23 അംഗനവാടികൾ ഇപ്പം മോഡേൺ അംഗനവാടികളാക്കി മാറ്റിയിട്ടുണ്ട്.
വരും നാളുകളിൽ ബാക്കിയുള്ള അംഗനവാടികളെയും സ്മാർട്ടാക്കും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡുകളിലെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കിയതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. പ്രാരംഭഘട്ടം മുതൽ ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസം കുരുന്നുകൾക്ക് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കി മാറ്റാനൊരുങ്ങുന്നത്. പഞ്ചായത്തിലെ 43 അംഗനവാടികളിൽ ആദ്യഘട്ടമെന്നോണം മോഡേൺ അംഗനവാടികളാക്കി മാറ്റിയ 23 അംഗനവാടികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രത്യേക താൽപര്യപ്രകാരം 46 ലക്ഷം രൂപ ചിലവഴിച്ചാണ് അംഗനവാടികൾ സ്മാർട്ടാക്കി മാറ്റിയത്. ചുമർ ചിത്രങ്ങൾ വരച്ചു മനോഹരമാക്കി മാറ്റിയ ഓരോ അംഗനവാടികളിലും കുരുന്നുകൾക്കായി ടോയ്സ്, ടെലിവിഷൻ, മൈക്ക് സെറ്റ് എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. സൗകര്യക്കുറവ് മൂലം അംഗനവാടികളിൽ നിന്നും കുട്ടികൾ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യം മൂലമാണ് ഇത്തരം ഒരു മാതൃകാ പ്രവൃത്തിക്ക് ഗ്രാമപഞ്ചായത്ത് ഒരുക്കമായത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ഇത്തരം പ്രവൃത്തികൾ ഗുണപ്രദമാകുമെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു.
പക്ഷേ അംഗനവാടികളുടെ സൗകര്യക്കുറവ് കാരണം ഈ അംഗനവാടികളിൽ നിന്നും വല്ലാത്ത രീതിയിലുള്ള ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടാകുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുപോലെ തന്നെ മറ്റുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അധികമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേയധികം ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടാകുന്നുണ്ടെന്നുള്ള പരമാർത്ഥമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ബോർഡ് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇതേപോലുള്ള അംഗനവാടികൾ പരിഷ്കരിക്കാൻ വേണ്ടി പണം ചെലവഴിക്കുന്നത്. 23 അംഗനവാടികൾ ഇപ്പം മോഡേൺ അംഗനവാടികളാക്കി മാറ്റിയിട്ടുണ്ട്. അതിന് 46 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ ഡ്രോയിങ്ങും പിക്ചേഴ്സും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംശയവുമില്ല, ഈ കുട്ടികൾക്ക് ഭാവിയിൽ പിന്നെ ആദ്യമായിട്ട് കുട്ടികൾ പോകുന്നത് ഇതേപോലുള്ള അംഗനവാടികളിലാണല്ലോ. ആ സ്വഭാവ രൂപീകരണത്തിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഈ അംഗനവാടികൾ നന്നാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഫണ്ട് ചെലവഴിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പദ്ധതിയാണിത്.
എല്ലാ തടസ്സങ്ങളും നീക്കി ബാക്കി വരുന്ന അംഗനവാടികളും സ്മാർട്ടാക്കി മാറ്റുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ഉറപ്പു നൽകി.
വരും നാളുകളിൽ ബാക്കിയുള്ള അംഗനവാടികളെയും സ്മാർട്ടാക്കും. അതിനുള്ള സാങ്കേതിക പ്രശ്നം കൊറോണ കാലഘട്ടത്തിൽ അംഗനവാടികളിൽ അടച്ചിട്ടതുകൊണ്ട്, ജനലും വാതിലൊക്കെ നശിച്ചതുകൊണ്ട് അത്തരം പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പണി പൂർത്തീകരിച്ചതിന് ശേഷം അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ അംഗനവാടികളും സ്മാർട്ടാക്കും. അതിനാണ് ഭരണസമിതി, സൈദ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തീരുമാനമെടുത്തിട്ടുള്ളത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ സ്മാർട്ട് അംഗനവാടി വർക്ക് സമയബന്ധിതമായി പൂർത്തീകരിച്ച ആർക്കോ സപ്ലയറിനുള്ള സ്നേഹാദരവും ചടങ്ങിൽ കൈമാറി. Vice president Shabeer Karumukkil, standing committee chairman Sunil Babu Vakkattil, Saleena Thaniyan, Fousiya Thavalengal, മെമ്പർമാരായ ജസീന അങ്കക്കാടൻ, അൻവർ, ഖദീജ ടീച്ചർ, ഹാരിസ് കളത്തിൽ, അബു താഹിർ തങ്ങൾ, സെക്രട്ടറി സുഹാസ് ലാൽ, ICDS സൂപ്പർവൈസർമാരായ അദീന, സാവിത്രി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.